അതിനു മുമ്പോ ഒരിക്കൽ പോലും അങ്ങനെ ഉണ്ട് ഒരു ദിവസം വരൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ വിളിച്ചിട്ടേ ഇല്ല എന്നെ. പക്ഷെ അതെനിക്ക് guruvayurappan തന്ന ഒരു ഉത്തരം ആയിട്ട് ശരിക്കും കലികാലത്തുള്ള എല്ലാ വിഷമങ്ങളും തീർക്കാനായിട്ട് ഇത് തന്നെയാണ് ആശ്രയം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീഹരയേ നമ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ജയ് ജയ് ശ്രീ രാധേശ്യാം. രാധേശ്യാം. എല്ലാ സജ്ജനങ്ങളുടെയും പാദത്തിലെ മനസ്സുകൊണ്ട് നമസ്കരിക്കണു. ഇവിടെ നാമജപത്തിൻ്റെ ഒരു പ്രാധാന്യം എന്താണ്, നാമജപം എങ്ങനെയാണ് ജീവിതത്തിനെ സ്വാധീനിച്ചത് എന്നതിനെക്കുറിച്ചിട്ട് പറയണം എന്നാണ് ഇവിടെ. അപ്പോൾ അത് നാമജപം വെച്ചാൽ ചെറുപ്പത്തിൽ തൊട്ട് എൻ്റെ ചെറിയ പ്രായത്തിലെ തൊട്ടിട്ട് കേട്ടു വളർന്നതാണ് നാമജപം. എൻ്റെ അച്ഛൻ നന്നായി നാമം ജപിക്കുകയായിരുന്നു. അപ്പോൾ ആ നാമജപം കേട്ട് വളർന്നതാണ്. ശരിക്കും പറയാന്ന് വെച്ചാൽ നാമജപം പകർന്നു തന്ന അച്ഛനും അമ്മയും തന്നെയാണെന്ന് വിചാരിക്കാം. അമ്മയേക്കാൾ കൂടുതൽ ഞാൻ അച്ഛനാണ് ഉറക്ക നാമം ജപിക്കുക. അപ്പോൾ അമ്മയേക്കാൾ കൂടുതൽ അച്ഛൻ നാമം ജപിക്കുന്നതാണ് കേട്ട് വളർന്നത്. പിന്നെ ഒരുപാട് കഥകൾ, sreekrishna ഭഗവാന്റെ കഥകൾ ഒരുപാട് പറഞ്ഞ് തരാറുള്ളതും അച്ഛനാണ് ധാരാളം. അമ്മ ടീച്ചറായിരുന്നു. അമ്മയ്ക്ക് ജോലിയും ഗൃഹത്തിലെ കാര്യങ്ങളുണ്ടാവുമല്ലോ, വീട്ടിലെ ജോലികളൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് അതിനത്ര സമയം കിട്ടാറില്ല. അച്ഛനാണ് കൂടുതൽ. അച്ഛൻ ഇവിടുത്തെ ഈ സ്ഥലം, കൃഷി കാര്യങ്ങൾ അതൊക്കെയായിരുന്നു അച്ഛന്. അപ്പം അതുകൊണ്ട് അച്ഛൻ സമയം കിട്ടുമ്പോഴൊക്കെ ഭഗവാന്റെ കഥകൾ പറഞ്ഞു തരും. അങ്ങനെ ആ sreekrishna ഭഗവാനോട് ഒരുപാട് ഇഷ്ടം ആ ഗുരുവായൂരപ്പനോടാണ്. ആ ഇഷ്ടം എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അറിയില്ല.
എനിക്ക് പറഞ്ഞു കേട്ട ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ, എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ കുഞ്ഞായിരിക്കണ സമയത്തൊക്കെ ഓടിയിട്ട് വീഴാൻ പോകുമ്പോൾ, അപ്പോൾ കാല് തടഞ്ഞ് വീഴാൻ പോകുമ്പോൾ, പെട്ടെന്ന് വീഴാൻ പോയാൽ അപ്പോൾ പറയും അത്ര, കൃഷ്ണ ഇപ്പം വീണേനെ എന്ന് കൊച്ചായിരിക്കുമ്പോൾ പറയുമെന്ന് ഇവിടെ എല്ലാവരും പറയും. അന്ന് തൊട്ടേ അങ്ങനെ വിളിക്കുന്നു. അപ്പോൾ അത് തന്നെ, അത് ശരിക്കും പറയുകയാണെങ്കിൽ അത് പൂർവ്വജന്മത്തിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെയാണ്. അല്ലാണ്ട് നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു ഭാവം വരില്ല. പിന്നെ ഒരു പ്രായം വരെ ഞാൻ എല്ലാ നാമങ്ങളും ജപിക്കുകയായിരുന്നു. എല്ലാ നാമം ജപിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ശബരിമല സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ വളരെ സന്തോഷമാണ്. എന്നും രാവിലെ എഴുന്നേറ്റ് നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോവാനും, അപ്പോൾ ആരെങ്കിലുമൊക്കെ സ്വാമിമാരായിട്ട് മാലയിട്ടിട്ടുണ്ടാവും, അവരുടെയൊക്കെ കൂടെ പോവുക, ഉറക്കെ ശരണം വിളിക്കുക, അതൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. എല്ലാ നാമങ്ങളും ഇഷ്ടമായിരുന്നു. പിന്നെ സാക്ഷാൽ മഹാദേവനെ ശരിക്കും അച്ഛൻ്റെ ഒരു ഭാവത്തിലായിരുന്നു മനസ്സിൽ. ആ ഭാവത്തിൽ ഇപ്പോഴും അതെ അങ്ങനെയാണ് മനസ്സിലൊരു സങ്കല്പം. ആ സങ്കല്പം എങ്ങനെയാ വന്നതെന്നൊന്നും എനിക്കറിയില്ല. എന്നെ അടിമ കടത്തിയത് ഇവിടെ അടുത്ത് ഒരു വൈലൂര് ശിവക്ഷേത്രം ഉണ്ട്, അവിടെയാണെന്ന് അച്ഛനും അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ അതുകൊണ്ടാണോ അറിയില്ല. അങ്ങനെയാണ് വല്ലാണ്ട് മനസ്സിനൊരു വേവലാതി വരുമ്പോൾ അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഭാവത്തിൽ ആശ്രയിക്കുക മഹാദേവനെയായിരുന്നു. അങ്ങനെ അപ്പോഴും ഒരു നാമത്തിൽ അങ്ങനെ ഒരു ഉറപ്പൊന്നും ഒരു നാമം എന്നുള്ളത് ഉണ്ടായില്ല. ധാരാളം നാമം ജപിക്കും, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമമൊക്കെ ജപിക്കും, പിന്നെ ധാരാളം കീർത്തനങ്ങൾ ജപിക്കും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ ഒരു ദിവസം ഒരു ഗുരുവായൂർ ഏകാദശിയായിരുന്നു അന്ന്. അപ്പോൾ ഗുരുവായൂർ ഏകാദശിയുടെ ആ സമയത്ത് ആണ്. അപ്പം ഞാൻ വീട്ടിലിരുന്ന് നാമം ജപിക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നും എനിക്കറിയില്ല. ഭാഗവതം കേൾക്കാൻ പോവുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ കുറച്ച് ഈ ഒരു 10-15 വർഷക്കാലമായിട്ടേ അതൊക്കെ തുടങ്ങിയുള്ളൂ. അതിനു മുമ്പൊന്നും എനിക്ക് അറിയണേ ഉണ്ടായിരുന്നില്ല ഭാഗവതം എന്താണ്, അതിലാണ് ഭഗവാന്റെ കഥകളെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ദിവസം വീട്ടിലിരിക്കണ സമയത്ത് അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ പോവും. അപ്പോൾ ചിലപ്പോൾ പ്രഭാഷണങ്ങളുണ്ടാവും, അത് കേൾക്കാൻ പോകാനൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ ആ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാൻ പോകും. അപ്പോൾ അതിൽ നിന്നൊരു സൗഹൃദം കിട്ടി എനിക്ക് അവിടുന്ന്. അപ്പോൾ അവർ സരോജിനി എന്ന് പേരായിട്ട് അവർ കൊളത്തൂർ അദ്വൈതാശ്രമത്തിൽ ചിദാനന്ദപുരി സ്വാമികളുടെ ശിഷ്യത്വം സ്വീകരിച്ചവരായിരുന്നു. അങ്ങനെ അവർക്കൊരു നാമജപ ഗ്രൂപ്പുണ്ടായിരുന്നു, ഹരേ രാമ നാമജപം. അപ്പം എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ നാമം ജപിക്കുക എന്നൊക്കെ എന്നോട് പറയാറുണ്ട്, വരൂ എന്ന് പറയും. അപ്പം എനിക്കൊരുപാട് ഇഷ്ടമൊക്കെയാണ് നാമം ജപിക്കാൻ, പക്ഷെ പോവാനൊന്നും സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കണ അവസരത്തിൽ ഒരു ദിവസം ഒരു ഏകാദശിയുടെ അന്ന് ഗുരുവായൂരപ്പനോട് എപ്പോഴും വർത്തമാനം പറയുക എന്നുള്ളത് അത് എൻ്റെ ഒരു പ്രകൃതമാണ്. ഗുരുവായൂരപ്പനോട് വർത്തമാനം, എന്ത് കാര്യമാണെങ്കിലും ഭഗവാനോട് ഇങ്ങനെ സംസാരിക്കുക എന്നുള്ളത് അത് പല അനുഭവങ്ങളും തന്നിട്ടുണ്ട്. ഒരു തവണ ഞാൻ രാവിലെ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും തീർത്തിട്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് പോവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇരുന്നിട്ട് അതിൻ്റെ ഇടയിൽ മനസ്സ് നിൽക്കാണ്ട് ചെയ്യാൻ എനിക്കിഷ്ടമില്ലാത്ത കാരണം കൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ തീർത്തിട്ടാണ് പൂജാമുറിയിലേക്ക് പോവാറുള്ളൂ. എല്ലാവരെയും സ്കൂളിലൊക്കെ ജോലിക്കൊക്കെ പോയി കഴിയുമ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകും, അദ്ദേഹം ജോലിക്ക് പോകും, എന്നിട്ടാണ് പോവാറ്. അപ്പം അങ്ങനെ പാലൊക്കെ തിളപ്പിച്ച് ഭഗവാന്റെ അടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ദിവസം അങ്ങനെ ഇരിക്കണ സമയത്ത് ഞാൻ പറഞ്ഞു, കണ്ണാ നല്ല ചൂടുണ്ട് കേട്ടോ പാലിന്, പെട്ടെന്നെടുത്ത് കുടിക്കണ്ട, ചൂടാറട്ടെ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിങ്ങനെ ശരിക്കും ഭഗവാനിങ്ങനെ ചിരിക്കണ പോലെ എനിക്കിങ്ങനെ ഒരു അനുഭവപ്പെട്ടു. പിന്നെ എന്തിനാ കണ്ണ അങ്ങനെ ചിരിക്കണേ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉത്തരം, കാരണം അഗ്നിയെ വിഴുങ്ങിയ ഭഗവാനുണ്ടോ ഇത്തിരി പാലിൻ്റെ ചൂട് എന്നുള്ളൊരു ഭാവം വന്നു. പിന്നെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ അവിടെയും ഇവിടെയും ഇരുന്ന് ആ ഓരോ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഒരു തവണയെങ്കിലും ഏതെങ്കിലും ഒരു രൂപഭാവത്തിൽ എൻ്റെ മുമ്പിൽ വന്നൂടെ, അപ്പോൾ എനിക്കൊരുപാട് സന്തോഷാവില്ലേ എന്ന് ഭഗവാനോട് ചോദിച്ച ആ നിമിഷത്തിൽ ആരോ കോളിംഗ് ബെല്ലടിച്ചു. അപ്പം ഞാൻ ചെന്ന് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഒരു അമ്മ, ഒരു ഭിക്ഷക്കാരി, ഒരു ചെറുപ്പക്കാരിയാണ് അമ്മ, ഒരു കുഞ്ഞിനെ, കൊച്ചു കുഞ്ഞ്, ഒരു വയസ്സൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ, നല്ല സുന്ദരനായിട്ടുള്ള ഒരു കുഞ്ഞ്, കറുത്തിട്ട് കഴുത്തിലൊരു കറുത്ത ചരടും ഒക്കെ ആയിട്ട് ആ കുഞ്ഞ്. അപ്പോൾ ഞാൻ ചെന്ന് വാതിലാ തുറന്ന വഴി കുഞ്ഞാണ് പെട്ടെന്ന് വാതിൽ തുറന്ന വഴി ആ കുഞ്ഞൊരു ചിരി ചിരിച്ചിട്ട് രണ്ട് കൈയും ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് എടുത്തിടുകയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ഇത് പറഞ്ഞ ഉടനെയായ കാരണം കൊണ്ട് എനിക്ക് ശരിക്കും അത് അനുഭവം തന്നെയായിരുന്നു. ഏറ്റവും വലിയൊരു അനുഭവമായിരുന്നു, ഭഗവാൻ തന്നെ എന്നുള്ള ഒരു അനുഭവമായിരുന്നു. ഞാനപ്പോൾ വേഗം ഈ പാല് ആ കുഞ്ഞിന് കൊണ്ടു കൊടുത്തു. ആ കുഞ്ഞിനെ എടുത്ത് ഒക്കത്ത് വെച്ച് ഈ പാല് കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ട് ആ കുഞ്ഞിൻ്റെ അമ്മ ചോദിച്ചു, നിങ്ങൾക്ക് കുട്ടികളൊന്നുമില്ല? ഞാൻ പറഞ്ഞു, എനിക്ക് കുട്ടികളൊക്കെ ഉണ്ട്, ഒരുപാട് മക്കളെ ഭഗവാൻ തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അതൊരു അനുഭവമാണ്. അപ്പോൾ ഭഗവാന്റെ നമ്മൾക്ക് യാദൃശ്ചികമായിട്ട് നമ്മൾ വന്നു ചേരണേനൊക്കെ ശ്രദ്ധിച്ചാൽ ആ ഭഗവാൻ നമ്മളുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാം. അതുപോലെ ഒരു അനുഭവമായിരുന്നു ഈ ഏകാദശിക്കും ഉണ്ടായത്.
ഏകാദശിയുടെ അന്ന് ഇതുപോലെ എല്ലാ പതിവ് പോലെ തന്നെ എല്ലാം കഴിഞ്ഞ് നാമം ജപിക്കാനിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു ഭഗവാനോട്, ഭഗവാനെ ഞാൻ ഏകാദശി എന്താ, ഏകാദശി ഉപവാസം എടുക്കണോ? അപ്പോൾ ഏകാദശി ഉപവാസം എടുക്കാന്ന് വെച്ചാൽ ഒരു ഭക്ഷണം പോലും കഴിക്കാണ്ട് ജലപാനം ഇല്ലാണ്ട് ഉപവാസം എടുക്കാം. അല്ലെങ്കിൽ ആഹാരം കഴിച്ചിട്ട് ഏകാദശി നോയമ്പായിട്ട് എടുക്കുക എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഗോതമ്പിൻ്റെ ആഹാരമോ അതല്ലെങ്കിൽ കരിക്കോ പഴമോ നമ്മളുടെയൊക്കെ ശരീരത്തിൻ്റെ ആ ഒരു ഇതുപോലെ അങ്ങനെയാണ് ഞാൻ പറഞ്ഞ് അമ്മയൊക്കെ പറഞ്ഞ് കേട്ടേക്കണേ. അപ്പോൾ ഈ പ്രാധാന്യം മുഴുവനും ഈ ആഹാര കാര്യങ്ങളിലൊക്കെയാണ് അന്നൊരു പ്രധാന ഏകാദശി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് നല്ല സന്തോഷമാണ്. കാരണം എല്ലാ ദിവസവും ഈ അരി ഭക്ഷണം മാത്രം കഴിച്ചിട്ട് അന്നൊരു വെറൈറ്റി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിക്കാനുള്ള സന്തോഷം എന്നല്ലാണ്ട് അതിലപ്പുറത്തൊരു ഏകാദശിയുടെ മഹത്വമൊന്നും മനസ്സിലേക്ക് എത്തിയില്ല. ഭഗവാനോടൊരു ഇഷ്ടമാണ് എന്നുള്ളത്. പക്ഷെ അന്ന് ഞാൻ ഭഗവാനോട് ഇങ്ങനെ ചോദ്യം ചോദിച്ച ഉടനെ തന്നെ എൻ്റെ ഫോൺ ബെല്ലടിച്ചു. അപ്പം മൂത്ത മോൻ നാട്ടിൽ വന്ന സമയമായിരുന്നു. ആള് വേഗം ഫോൺ, ഞാൻ നാമം ജപിക്കുമ്പോൾ ഫോണൊന്നും ബെല്ലടിച്ചാലൊന്നും എടുക്കലില്ല. ആള് വേഗം ഫോൺ എടുത്തിട്ട് സംസാരിച്ചപ്പോൾ എൻ്റെ കൂട്ടുകാരിയാണെന്ന് അറിഞ്ഞപ്പോൾ വേഗം നാമം ജപിക്കണോടത്തേക്ക് എന്നെ ഫോൺ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അവിടെ നിന്ന് പറയാണ്, ഇന്ന് ഏകാദശിയായിട്ട് നാമജപണ്ട്, അഖണ്ഡ നാമജപണ്ട് വരുന്നുണ്ടോന്ന്. അതിനു മുമ്പോ ഒരിക്കൽ പോലും അങ്ങനെ ഉണ്ട് ഒരു ദിവസം വരൂന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ വിളിച്ചിട്ടേ ഇല്ല എന്നെ. പക്ഷെ അതെനിക്ക് guruvayurappan തന്ന ഒരു ഉത്തരം ആയിട്ട് ശരിക്കും, അതായത് നാമം ജപിക്കുകയാണ് വേണ്ടത്, നാമജപമാണ് വേണ്ടത്. ഉപവാസം എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുക. പിന്നീടാണ് അതൊക്കെ മനസ്സിലാവണേ മഹാത്മാക്കളുടെ അടുത്തൊക്കെ പോയിട്ട്. ഉപവസിക്കുക എന്ന് വെച്ചാൽ ഭക്ഷണം ഉപേക്ഷിച്ചിട്ടിരിക്കുക എന്നല്ല അർത്ഥം, പൂർണ്ണമായിട്ടും ഭഗവാനോട് ചേർന്നിരിക്കുക. അപ്പോൾ ഈ ഭക്ഷണത്തിനൊക്കെ ഉപേക്ഷിക്കുക എന്ന് പറയണത് നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കണത് ഈ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെയാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെയാവാം അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചിട്ട് ഭഗവാന്റെ അടുത്ത് കുറച്ച് നേരം ഇരിക്കുക എന്നുള്ളത്. അപ്പം അന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കതൊരു അത്ഭുതമായി. പെട്ടെന്ന് ചോദിച്ച് മനസ്സിലങ്ങോട്ട് ആ ചോദ്യം അങ്ങോട്ട് മനസ്സ് തീരണേക്കാളും മുമ്പ് ഇതാ വിളിക്കണു നാമജപത്തിന് വരുമെന്ന്. അപ്പം ആദ്യമായിട്ട് ഞാൻ പുറമേക്ക് അങ്ങനെ പോണതും അന്നാണ്. മകൻ നിർബന്ധമായിട്ട് പറഞ്ഞു, അമ്മ പൊക്കോളൂ, അമ്മയ്ക്ക് ഇഷ്ടമല്ലേ നാമം ജപിക്കാൻ, പൊക്കോളൂ പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹമാണെങ്കിൽ നാട്ടിലില്ല, അന്ന് പുറത്ത് ഒഫീഷ്യലായിട്ട് എന്തോ കാര്യത്തിന് ഡൽഹിക്ക് പോയതാ. ചോദിക്കാണ്ട് എവിടേക്കെങ്കിലും പോവാന്ന് വെച്ചാൽ അതെനിക്കൊരു വിഷമാണ്. അപ്പം എന്താ ചെയ്യേണ്ടത്, അച്ഛനോട് ചോദിക്കാണ്ട് എങ്ങനെ പോവും?
അപ്പോൾ അത് സാരമില്ല, നാമജപത്തിനല്ലേ, വേറെ എവിടെയല്ലല്ലോ, അമ്മ പൊക്കോളൂ എന്ന് നിർബന്ധമായിട്ട് അന്ന് അവിടുത്തെ ഭാഗവത ആചാര്യൻ തന്നെയായ ഗോപാലകൃഷ്ണ അയ്യരുടെ ഗൃഹത്തിൽ വച്ചിട്ടായിരുന്നു അന്ന് നാമജപം. അപ്പം അന്നത്തെ ദിവസം മുഴുവനും നാമം ജപിച്ചിരിക്കാൻ സാധിച്ചു. അതെനിക്ക് guruvayurappan തന്ന ഒരു ഉപദേശമായിട്ട്, ഒരു മന്ത്രോപദേശമായിട്ടാണ് ഞാൻ ആ നാമജപം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അങ്ങനെയാണ് അവർ ജപിച്ചിരുന്നത്. അപ്പോൾ അത് guruvayurappan തന്ന ഉപദേശമായിട്ട് സ്വീകരിച്ച് അന്ന് മുതലാണ് ഹരേ രാമ നാമജപം അതാ തുടങ്ങിയത്. ഭഗവാന്റെ ഉപദേശം തന്നെയാണത്. അപ്പോൾ ആ നാമജപമാണ് കൂടുതലും. ബാക്കിയുള്ള നാമജപങ്ങളിപ്പോൾ ഒന്നും ഇല്ല ഇല്ല എന്ന് തന്നെ പറയാം. ബാക്കിയുള്ള സഹസ്രനാമം ജപിക്കൽ അതിനൊന്നും മാഹാത്മ്യം ഇല്ലാത്തത് കൊണ്ടല്ല, എന്തുകൊണ്ടോ അതൊന്നും ഇല്ലാണ്ടായിപ്പോയി. ഇത് മാത്രമായി ഇപ്പോൾ. ആ ഹരേ രാമ നാമജപമാണ് ഏറ്റവും, അത് ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരായി നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യത്തിന് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, വഴക്ക് കൂടുക, പിണങ്ങുക, ഇതൊക്കെ എല്ലാവരുടെ ജീവിതത്തിലുള്ളതാണ്. എൻ്റെ ജീവിതത്തിലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആഗ്രഹിച്ച് ഇപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ പോവാം എന്ന് കരുതി നിൽക്കുമ്പോൾ ഓഫീസിൽ നിന്ന് വരാൻ വൈകണു, പിന്നെ വന്നു കഴിയുമ്പോൾ അപ്പോൾ നമ്മൾ എന്താ നേരം വൈകിയെന്ന് ചോദിക്കുമ്പോഴേക്കും അവിടുത്തെ ഓഫീസിലെ സ്ട്രെസ്സ് കാരണം കൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷെ നമ്മളെ ചീത്ത പറയുകയോ ചെയ്യുക. അതോട് കൂടിയിട്ട് പിന്നെ സങ്കടമായി, പിണക്കായി, എന്താ കാര്യം, ഇങ്ങനെ സ്നേഹമില്ലാത്ത ആൾക്കാർ, അങ്ങനെയൊക്കെയാണ് നമുക്ക്. കാരണം നമുക്ക് നമ്മുടെ സ്വന്തം കാര്യം മാത്രമാണ്, അവനവൻ്റെ കാര്യത്തിൽ മാത്രമാണ് ശ്രദ്ധ. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ തോന്നണത്. പക്ഷേ ഈ നാമജപത്തോടു കൂടി അടുക്കും തോറും കൂടുതൽ കൂടുതൽ സത്സംഗങ്ങളിലേക്ക് പോകാൻ പറ്റി, ഭാഗവത സപ്താഹങ്ങൾ കേൾക്കാൻ പറ്റി. അതിലൂടെ തിരിച്ചറിയാണ് നമ്മൾ അവരുടെ വശത്ത് നിന്നും കൂടി ചിന്തിക്കണല്ലോ. അവർ രാവിലെ പോണു, അവർക്കും വീട്ടിലിരിക്കാം, കുറച്ച് സ്വസ്ഥമായിട്ടിരിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാവും. പക്ഷെ അതിനൊന്നും സാധിക്കണില്ല പല കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ. അപ്പം അതിൻ്റെ ആ ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് അത് നമ്മളോടൊന്നും പറഞ്ഞു തരാത്തത്. എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ അത് നമ്മളോടൊക്കെ പറഞ്ഞ് നമ്മളെയും കൂടി ടെൻഷൻ എടുപ്പിക്കേണ്ട എന്നുള്ളത് കൊണ്ടാവാം, അല്ലെങ്കിൽ അത് പറഞ്ഞാൽ നമ്മളെ എന്നെ പോലെയുള്ള അവർക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചിട്ടോ എന്തോ അത് നമ്മളോട് പങ്കുവയ്ക്കാത്തത്. അപ്പോൾ അത് എന്തിനാ വെറുതെ അങ്ങനെ എന്നുള്ളത്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നും നമുക്ക് വേറെ ഇതിൽ മാത്രം ശ്രദ്ധിച്ചിട്ടിരിക്കണ ഒരു സമയത്ത് നമുക്ക് ഒരാളുടെ തെറ്റ് മാത്രമാണ് നമ്മൾ നോക്കണമെന്ന് വെച്ചാൽ കാണണതൊക്കെ തെറ്റ് തന്നെയായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വഴക്കുകൾക്ക് അത്രയും വഴക്ക് കൂടുക ചെയ്യുള്ളൂ, അത് ഉറപ്പായിട്ടും അനുഭവത്തിൽ നിന്ന് പറയാം. അപ്പോൾ ഈ ഒരു നാമജപം നമ്മുടെ അടുത്ത് വന്നതോട് കൂടിയിട്ട് ഇതൊക്കെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് മനസ്സിലാവാനും, അവരെ തിരുത്തണം എന്ന് വിചാരിച്ചിട്ടാണ് ഒരുപാട് പ്രയത്നിച്ചായിരുന്നു. ഞാനതുവരെ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട് അവർ നന്നാവണം. അപ്പം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ നിർബന്ധമായിട്ട് വരൂ, എൻ്റെ കൂടെ വരൂ എന്നൊക്കെ കൊണ്ടുപോകാൻ നോക്കുക, അവർ വരില്ല. പിന്നെന്താ ചെയ്യുക? മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് ഇവർ കേൾക്കലെ ഉറക്ക വയ്ക്കുക. അപ്പം എന്നോട് പറയും അതൊന്ന് നിർത്തി വയ്ക്കാൻ പറയും. അപ്പോൾ അത് കേൾക്കാത്തതിൻ്റെ സങ്കടം അങ്ങനെ കുറേ ഉണ്ടായിരുന്നു അവരെ. കാരണം അവർ ഞാൻ ശരിയാണ്, അവരാണ് തെറ്റെന്നായിരുന്നു എൻ്റെ മനസ്സിലുള്ള ഒരു വിചാരം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ നാമജപം എനിക്ക് മനസ്സിലാക്കി തന്നു, ആരെയും തിരുത്തുകയല്ല വേണ്ട, അവനവൻ സ്വയം തിരുത്തി അവനവനാണ് നന്നാവേണ്ടത്. നമ്മുടെ ഉള്ളിലുള്ള തെറ്റുകളെ നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത്, മറ്റുള്ളവരെ അല്ല അങ്ങനെ നോക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതുകൊണ്ട് തന്നെ കുറേ അധികം എന്ത് തന്നെ ഇപ്പം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴും അതിനെ വല്ലാണ്ട് നമ്മളെ ഒലയ്ക്കാറില്ല. പരിപൂർണമായിട്ട് എന്നൊന്നും നമ്മൾ പറയില്ല, കാരണം നമ്മളാരും സന്യാസ ജീവിതം നയിക്കണവരൊന്നുമല്ല. ഇപ്പോഴും നമ്മുടെ ആ വാസനാ പടലങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല. നമ്മൾ ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് എടുത്തു വച്ചിട്ടേ ഉള്ളൂ, നടക്കാൻ തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പം നടക്കാൻ തുടങ്ങി നടന്നു കഴിഞ്ഞിട്ട് വേണം ഓടാനായിട്ട്. അപ്പോൾ ഇത് എണീറ്റ് നിൽക്കാൻ പഠിച്ച് ഒരു സ്റ്റെപ്പായിട്ട് പലവട്ടം വീണിട്ടല്ലാണ്ട് നമുക്ക് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ പല വീഴ്ചകൾ ഇതിൻ്റെ ഇടയിലുണ്ടാവും. പക്ഷേ ആ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ അപ്പം തന്നെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും, ഏയ് ഇത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇനി ഇങ്ങനെ ഉണ്ടാവരുത് എന്നുള്ള ആ തിരിച്ചറിവൊക്കെ ഈ നാമജപത്തിലൂടെ തന്നെയാണ്. പിന്നെ മഹാത്മാക്കളൊക്കെ പറയണതും കലിസന്തരണ ഉപനിഷത്ത് മന്ത്രം എന്നാണ്. കലികാലത്തുള്ള എല്ലാ വിഷമങ്ങളും തീർക്കാനായിട്ട് ഇത് തന്നെയാണ് ആശ്രയം. നാമം ജപിച്ചത് കൊണ്ട് നമ്മുടെ ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെ ഇല്ലാണ്ടാവോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ലാണ്ടാവില്ല, ഇല്ലാണ്ടാവില്ല എന്നാണ് അതിൻ്റെ ഉത്തരം. നമ്മൾ ചോദിക്കുമ്പോൾ പിന്നെന്തിനാ ജപിക്കണേ? ജപിക്കണത് എന്താണെന്ന് വെച്ചാൽ ഈ നമുക്കൊരു സത്യം ബോധ്യവും. ഇതൊക്കെ നമ്മൾ അനുഭവിക്കാനാണ് ഈ ശരീരം നമ്മുടെ ഇതൊക്കെ അനുഭവിക്കാണ്. രോഗങ്ങളാവാം, ദുരിതങ്ങളാവാം, ദുഃഖങ്ങളാവാം, ഇതൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ശരീരം. നമുക്ക് ഓരോ ജീവനും ആ ജീവനോട് എന്തൊക്കെ അനുഭവം ഉണ്ടോ അതിനനുസരിച്ച് ശരീരം ലഭിക്കുന്നത്. ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നമ്മളത് അനുഭവിക്കുമ്പോൾ അതിനെ തളരാതിരിക്കാൻ നാമജപം നമ്മളെ ഒരുപാട് സഹായിക്കും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരണതാണ് അത് എന്നുള്ളത് തളരാതിരിക്കാൻ ഒരുപാട് സഹായിക്കും ഈ നാമജപം, ഉറപ്പായിട്ടും. കാരണം ഉറപ്പ് പറയാൻ കാരണം അവനവൻ്റെ അനുഭവം ഒരുറപ്പ്. പിന്നെ ഈ നാമജപത്തിലൂടെ കൂടെ നടക്കണ കുറച്ച് പേരുണ്ട്, അവർ തിരിച്ചറിഞ്ഞിട്ട് അവർ നമ്മളോട് പറയണ അനുഭവങ്ങൾ.
ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരമ്മ അവരുടെ ഭർത്താവിന് ക്യാൻസർ വന്നിട്ട് അത്രയും സീരിയസ് ആണ്. അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു അസുഖം ഉണ്ട് എന്നറിഞ്ഞത്. അവർക്ക് പെൺകുട്ടികളാണ്, അവർ ഇവിടെ ആരും അടുത്തില്ല, ഈ അമ്മ മാത്രമേ ഉള്ളൂ ഇവരെ. അപ്പോൾ അതിൻ്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണു. അങ്ങനെ ഒരു ദിവസം ഞാൻ അറിയുകയാണ് അവർക്ക് സീരിയസ് ആണ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്ന് അറിഞ്ഞു. അത് അറിഞ്ഞ ആ സമയത്ത് ഞാൻ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, അമ്മേ എനിക്ക് ഒരു വിധത്തിലുള്ള ഒരു ടെൻഷനും ഇല്ല, അദ്ദേഹത്തിനും ഇല്ല ഒരു ടെൻഷൻ. കാരണം ഈ ഒരു ശരീരത്തിന് എടുത്തു കഴിഞ്ഞാൽ അതിനെ ഇന്നന്ന വിധത്തിൽ ജീവിച്ച് ഇന്നന്ന വിധത്തിൽ ആ ശരീരം വിട്ടു പോകാന്നൊരു നിയമമുണ്ട്. അത് അദ്ദേഹത്തിന് മനസ്സിലായേക്കണു. ഞാൻ അദ്ദേഹത്തിന് വയ്യാണ്ടായിരിക്കണ സമയത്ത് എപ്പോഴും അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ശുശ്രൂഷിക്കണ സമയത്ത് എന്തിനാ അങ്ങനെ വിഷമിച്ചിരിക്കണേ, നിനക്ക് ഭാഗവതം വായിച്ചൂടെ, നാമം ജപിച്ചൂടെ എന്ന് അദ്ദേഹം ഇങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് അതിലൂടെയാണ് അദ്ദേഹത്തിനും ആശ്വാസം കിട്ടിയിട്ടുണ്ട്. ഇന്നും ഞാൻ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളെ മാനിച്ചിട്ട് അത് ശരിക്കും അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ICUയിലാണ്, എപ്പോൾ വേണമെങ്കിലും ഡോക്ടർ വന്ന് ഏത് നിമിഷവും പറയാം. ആ ഒരവസ്ഥയിലും ഇന്നും ഞാൻ 4 മണിക്ക് എഴുന്നേറ്റിരുന്ന് മനസ്സുകൊണ്ട് ഞാൻ എൻ്റെ പൂജാമുറി തുറന്ന് അവിടെ വൃത്തിയാക്കി ഭഗവാന് വിളക്ക് കൊളുത്തി, ഭഗവാനെ കുളിപ്പിച്ച് അലങ്കരിച്ച് ഭഗവാന് നൈവേദ്യം വെച്ച് ഭഗവാന്റെ മുമ്പിലിരുന്ന് നാമം ജപിക്കും. അത് മുടങ്ങാണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ ICUയിൽ ഭർത്താവ് ഇരിക്കണ സമയത്ത് പറയണ കാര്യമാണ്. അത് ഞാൻ നിഷ്ഠയോടുകൂടി ചെയ്യും. എന്ന് അത് കാരണം എനിക്കൊരു ഭയവും ഇല്ല. എന്ത് വന്നാലും അത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കേണ്ടതാണ് എന്ന് പറയുന്നു. തളരാത്ത ഒരു മനസ്സിനെ അത് പറഞ്ഞു. അമ്മയുടെ കൂടെ കൂടിയിട്ട് നാമജപം കൊണ്ട് മാത്രമാണ് എനിക്കിത് സാധിക്കണത് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അനുഭവമുള്ള എത്രയോ പേര് നമ്മുടെ ചുറ്റിലും പലർക്കും ഇതുപോലെ പറയാനുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെയാണ് നാമജപത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ. അത് നമ്മൾ ജപിച്ചാലല്ലാതെ കണ്ട് നമുക്കത് മനസ്സിലാവില്ല. എത്രയും ജപിച്ച് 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 തന്നെ ആദ്യമൊക്കെ ജപിക്കുമ്പോൾ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ കുറേ ജപിച്ച് കഴിയുമ്പോൾ മാത്രമേ, കാരണം ജന്മജന്മാന്തരങ്ങളായിട്ട് സമ്പാദിച്ചു വെച്ചതൊക്കെ ആ മാലിന്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവും. ആ മാലിന്യങ്ങളൊന്നും ഒന്നും നീങ്ങാതെ കണ്ട് ഈശ്വരനെ അനുഭവിക്കാനായിട്ട് പറ്റില്ല നമുക്ക്. പിന്നെ ആ കാരുണ്യം, ജപം തുടങ്ങുമ്പോൾ നമ്മുടെ ആത്മാർത്ഥത എത്രയുണ്ടോ അത്രയും ആ കാരുണ്യം നമുക്ക് അനുഭവപ്പെടുമ്പോൾ നമ്മുടെ മനോമാലിന്യങ്ങൾ നീങ്ങാൻ ആ കാരുണ്യം കൂടിയും ഒരു കാരണമായിട്ട് തീരും. അപ്പം ആത്മാർത്ഥത വേണം, ആ ഈശ്വരനോട് പ്രേമഭാവം വേണം, ഒന്നിനും വേണ്ടിയല്ലാണ്ട് നാമം ജപിക്കാൻ സാധിക്കണം.
പലപ്പോഴും എനിക്കുണ്ടാവുന്ന ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഏത് ക്ഷേത്രത്തിൽ പോയാലും, ഇപ്പോൾ മഹാദേവൻ്റെ അടുത്ത് പോയാലും പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നമശിവായ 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 എന്ന് പറഞ്ഞ് പ്രദക്ഷിണം വെച്ച് തുടങ്ങും. കുറച്ച് കഴിയുമ്പോൾ വിചാരിക്കും ഹരേ രാമ ഹരേ രാമ എന്നാവും നാമ വരിക. ഒരിക്കൽ അരുണാചലത്തിലേക്ക് പോകാനൊരു ഭാഗ്യമുണ്ടായി. ഒരുപാട് മോഹമായിരുന്നു എനിക്ക് അരുണാചലത്തിൽ പോകണം. രമണ മഹർഷിയുടെ കഥ നൊച്ചൂർ സ്വാമികൾ പറയണ കേട്ടപ്പോൾ തൊട്ട് ആ ഒരു തവണയെങ്കിലും ആ അരുണാചലത്തിൽ പോകണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ തന്നെ ഒരു കുടുംബത്തിൽ പെട്ട ഒരു കുട്ടി, ഇന്ന് അദ്ദേഹം ഇല്ല, ഗുരുവായൂരപ്പൻ്റെ അടുത്താണ്. ഗണേശനും ഭാര്യ ഗീതയും അവർ രണ്ടുപേരും. അതും യാദൃശ്ചികമായിട്ടായിരുന്നു എനിക്ക് ആ ഒരു യാത്ര തരായത്, യാദൃശ്ചികമായിട്ട്. കാരണം എന്താ വെച്ചാൽ, ഞാൻ ഒരു സപ്താഹത്തിന് അവരുടെ അടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് എന്നെ അവിടെ കൊണ്ടാക്കാന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ അരുണാചലൻ്റെ ഇത് ആ കാറിൽ അരുണാചല ശിവ അരുണാചല ശിവ എന്നുള്ള ആ കീർത്തനം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് അരുണാചലത്തിലൊന്ന് പോകണം. അപ്പോൾ നോപ്പിളെന്നാൽ പോന്നോളൂ, ഞങ്ങൾ ദേ ഈ ഡിസംബറിൽ പോകണ്ട് എന്ന് പറഞ്ഞ് പെട്ടെന്നാണ് അങ്ങനെ പോവാൻ സാധിച്ചത്. അപ്പം അവിടെ ഗിരിപ്രദക്ഷിണമുണ്ട്. ഗിരിപ്രദക്ഷിണം ചെയ്യുമ്പോൾ ഓം നമ ശിവായ ജപിച്ചിട്ട് ഗിരിപ്രദക്ഷിണം ചെയ്യാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല എന്ന് പറഞ്ഞിട്ട് പ്രദക്ഷിണം ചെയ്യാം. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആവാം എന്ന് കരുതി അരുണാചല ശിവ എന്ന് ജപിച്ച് പ്രദക്ഷിണം തുടങ്ങി. കുറച്ച് കഴിയുമ്പോഴാണ് ഇത് അരുണാചല ശിവ എന്നുള്ളത് മാറിയിട്ട് ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നാ ജപിക്കണേന്ന് ഞാൻ തിരിച്ചറിയണേ. അത് എപ്പോഴാണ് അങ്ങനെ മാറിയെന്ന് എനിക്കറിയണില്ല. പക്ഷെ അത് മാറിയ ഉടനെ തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ അരുണാചല ജപാൻ ചെല്ലാൻ പറ്റണില്ല ഭഗവാനെ, ഇതെന്താ ഇങ്ങനെ മാറിയില്ലോ എന്ന് വിചാരിച്ച വഴി ഒരു ഡിവോട്ടി അതിലങ്ങനെ നടന്നു പോവുക. അദ്ദേഹം ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ് ജപിച്ച് മാല ജപിച്ച് പോണു. എന്നിട്ട് തിരിഞ്ഞ് ഞാനൊന്നും ചോദിക്കുകയും പറയുകയും ചെയ്തില്ല, മനസ്സിൽ വിചാരിച്ചപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു അത് പോതും എന്നോട്. അപ്പോൾ അത് ആരുടെ ഉത്തരാ? ഭഗവാന്റെ ഉത്തരല്ലേ. അപ്പോൾ അതാണ് അത് തന്നെ മതി എന്ന് ഭഗവാൻ പറയണു. ആ ഹരേ രാമ നാമജപം കൊണ്ട് തന്നെ അത് ഒരുപാട് നമ്മളുടെ അടുത്തേക്ക് ആ നാമജപത്തിൻ്റെ മഹത്വം ഭഗവാൻ ഓരോ ഓരോ നിമിഷവും നമുക്ക് ബോധിപ്പിച്ച് തരികയാണ് ചെയ്യണത്. പല ക്ഷേത്രത്തിൽ പോകുമ്പോഴും അതേപോലെ ഏത് ക്ഷേത്രത്തിൽ പോയാലും അമ്മേ നാരായണ എന്നൊക്കെ പറഞ്ഞ് നടന്നു, പിന്നെ അവസാനിക്കുന്നത് ഹരേ രാമ നാമജപത്തിലാവും എന്നുള്ളത്. കാരണം എല്ലാം ഒന്ന് തന്നെയാണെന്ന് ഭഗവാൻ കാണിച്ചു തരണു. ഏതൊരു ഭാവത്തിൽ നിൽക്കണു ഭഗവാന്റെ പല പല രൂപഭാവങ്ങളാണ് ഉള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് തന്നെയാണ്. നാമജപം കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു കലികാലത്ത് നാമജപം കൊണ്ടല്ലാണ്ട് സാധിക്കില്ല. അപ്പോൾ നമുക്ക് നാമം ജപിക്കാനായിട്ട് ഒരു ഗുരുപദേശമൊന്നും വേണ്ട, guruvayurappan തന്നെ നമ്മുടെ മുമ്പിൽ ഗുരുവായിട്ട് വരും. നമുക്ക് അതിനുള്ള ആ ഒരു പക്വത എത്തിക്കഴിയുമ്പോൾ നമുക്ക് ആ guruvayurappan തന്നെ ഉപദേശമായിട്ട് ഉപദേശിക്കാൻ വരും എന്നുള്ളതും കൂടിയും ഒരു അനുഭവമാണ്. ഈ ഒരു അനുഭവമാണ് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. നാമജപത്തിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ചറിയാനേ പറ്റില്ല. എത്ര പറഞ്ഞാലും ബോധ്യാവില്ല. ആരെങ്ങനെ പറഞ്ഞ് ബോധിപ്പിക്കാൻ നോക്കിയാലും ബോധിപ്പിക്കില്ല. നമ്മുടെ നാവ് കൊണ്ട് ജപിക്കുക തന്നെ വേണം. മഹാത്മാക്കളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ജപിക്കാൻ പറയില്ലേ, ഈ എന്താണ് നമുക്ക് എല്ലാ എന്താ നാരായണ നാമത്തിൻ്റെ അതിൽ പറയും, നാമറിയാതെ ഈ നാവിൽ വന്നാൽ പിന്നെ വിട്ടുപിരിയാത്ത നാരായണ, പാപികൾക്കേറ്റം പ്രയാസമായി തോന്നിടും പാടുവാനീ നാമം നാരായണ. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ആ കർമ്മപ്രാരാബ്ദത്തിൻ്റെ ശക്തി കൊണ്ട് നാമം ജപിക്കാൻ നമുക്ക് പറ്റില്ല. എത്രയോ വേദികളിൽ ചെന്ന് ഉറക്ക ജപിക്കൂ ഉറക്ക ജപിക്കൂ എന്ന് പറഞ്ഞാലും എല്ലാവരും ഉറക്ക ജപിക്കണ്ടെങ്കിലും നമ്മൾ മാത്രം അതിൻ്റെ ഉള്ളിൽ ഒരു പക്ഷെ ജപിക്കാണ്ടിരുന്നു എന്ന് വരും. അത് എന്തോ ഒരു അഭിമാനം നമ്മളെ കീഴ്പ്പെടുത്തുകയാണ്. നാമം ജപിക്കേണ്ടത് എന്തിനാ അപ്പം ഇങ്ങനെ ഉറക്ക ജപിക്കാൻ? അതിന് കുറേ ന്യായങ്ങൾ നമ്മൾ കണ്ടെത്തും. എന്തിനാ അങ്ങനെ ഉറക്ക ജപിക്കണേ, പതുക്കെ ജപിച്ചാൽ പോരെ, ഭഗവാൻ എന്താ ചെവിയേക്കായുണ്ടോ എന്നൊക്കെ നമ്മൾ കുറേ ഒരു അതിങ്ങനെ പറഞ്ഞു എന്ന് വരും. പക്ഷേ നമ്മളെ അവിടെ കൊണ്ടുവന്ന് ഭഗവാൻ ഇരുത്തിയിട്ടുണ്ടോ? അത് നമ്മളെ ആ ഭഗവാന്റെ കാരുണ്യാണ്. അങ്ങനെയുള്ളപ്പോൾ മഹാത്മാക്കൾ പറയണ, എവിടെങ്കിലൊക്കെ നാമം ജപിക്കാൻ പറ്റണില്ലേ, എവിടെയാണോ നാമജപം ഉള്ളത് അവിടെ ചെന്ന് ഇരിക്കൂ, അതിൻ്റെ ഉള്ളിൽ ചെന്നിരിക്കൂ, എന്നിട്ട് അതിങ്ങനെ കേൾക്കെങ്കിലും ചെയ്യൂ. കേട്ട് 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 ഒരു ദിവസം, അതാണ് ശ്രവണം എന്നുള്ളത് തന്നെ പറയണത്. ആ നവവിധ ഭക്തിയിൽ ആദ്യത്തെ പടി ശ്രവണം. കുറേ കേട്ടാൽ നമ്മുടെ നാവിന് തോന്നും ജപിക്കാം എന്ന്. നമ്മളറിയാണ്ട്, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അറിയാതെ നാവിൽ ആ നാമം വരും. നമ്മൾ ഉറങ്ങി കിടക്കുമ്പോൾ നമ്മൾ കണ്ണ് തുറക്കുമ്പോൾ ഇടയ്ക്ക് പെട്ടെന്ന് കണ്ണ് തുറക്കുമ്പോൾ നമ്മുടെ നാവ് അറിയാണ്ട് ആ നാമം ജപിക്കേണ്ടത് നമുക്ക് അനുഭവപ്പെടും. അങ്ങനെ ആ നാമം ജപിച്ച് തുടങ്ങിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഓരോരോ വ്യത്യാസങ്ങൾ വരണത് കാണാം. തീർച്ചയായിട്ടും അങ്ങനെ അനുഭവിച്ച പലരും നമ്മളോടത് പങ്കുവച്ചിട്ടുണ്ട്. അത് ജപിച്ച് നോക്കാതെ കണ്ട് അറിയാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ ഒരു ഇത്. ജപിക്കാണ്ട് അറിയാൻ പറ്റില്ല. ജപിക്കണമെങ്കിൽ അത്രയും സുഹൃതവും വേണം, രണ്ടും ഉണ്ട്. അപ്പം എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ ജപിക്കണവരുടെ കൂടെ ഇരുന്ന് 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 ആ കേട്ട് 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 ആ സുഹൃതം കിട്ടുമ്പോൾ നമുക്ക് കീർത്തനം, രണ്ടാമതായിട്ട് ശ്രവണം, കീർത്തനം, പിന്നെ വിഷ്ണോസ്മരണം. പിന്നീടാണ് നമ്മൾ ഭഗവാനെ ആ കേട്ടും അപ്പോൾ നമ്മുടെ ചിന്തകളിലൊക്കെ മറ്റുള്ള ചിന്തകൾ ധാരാളം നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നുണ്ടാവും, ലോക ചിന്തകൾ. അതിൽ നിന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൃഷ്ണൻ്റെ ചിന്ത ഇങ്ങനെ വരികയായി, സ്മരണം, പിന്നെ പാദസേവനം, പിന്നെ നമുക്ക് തോന്നുക ആ ഭക്തന്മാരുടെ അടുത്ത് ചെല്ലുക, അവരെയൊക്കെ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക, അങ്ങനെ ആ പാദസേവനം അത് ഭഗവാന് ചെയ്യണ സേവയായിട്ട് തോന്നുക. അപ്പോൾ അങ്ങനെയാണ് ആ പാദസേവനം വന്നു ചേരുന്നത്. പിന്നെ ഭഗവാനായിട്ടൊരു കൂട്ടുകാരനായി സഖ്യം, ആ ഭഗവാൻ എൻ്റെ കൂട്ടുകാരനാന്നുള്ള ഭാവം എല്ലാം അങ്ങനെ പല ഓരോരോ ഭാവത്തിലൂടെ ഭാവത്തിലൂടെ വന്നിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു ഭാവം നമ്മുടെ ഉള്ളിൽ അങ്ങോട്ട് ഉറയ്ക്കും. പിന്നെ അതേ ഭാവത്തിൽ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കും. ആ ഭഗവാന് സർവവും ഗോപികമാർ സമർപ്പിച്ച പോലെ സമർപ്പിച്ചാൽ ആത്മനിവേദനായി, അവരെ തന്നെ ആ ഭഗവാന് സമർപ്പിച്ചു. അതുപോലെ നാമജപത്തിലൂടെ മാത്രമേ അതിൽ എത്താൻ സാധിക്കുള്ളൂ എന്ന്. കാരണം നമ്മുടെ ഉള്ളിലുള്ള ആ കലികൽമഷങ്ങളെ, നമ്മുടെ ആ ആർജിച്ചു വെച്ച മനോമാലിന്യങ്ങളെ നീക്കണമെങ്കിൽ നാമജപം തന്നെ വേണം. അത് നമ്മൾ കുളിക്കാണ്ട് ശുദ്ധാവില്ല എന്ന് പറഞ്ഞാൽ കുളിക്കാണ്ടിരുന്നിട്ട് കാര്യമില്ല. കുളിച്ചാൽ തന്നെ ശരീരത്തിലുള്ള വിയർപ്പും ദുർഗന്ധമൊക്കെ പോവുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ്. ബാക്കി എന്തുണ്ടായിട്ടോ പെർഫ്യൂം അടിച്ചിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ നടക്കാം, നല്ല വേഷം കെട്ടി എത്ര കാലം അങ്ങനെ നടക്കും. അതുപോലെ ബാക്കി എന്തുണ്ടായിട്ടും കാര്യമില്ല. ആ നമ്മുടെ മനോമാലിന്യങ്ങളെ നീക്കാനുള്ള ഏറ്റവും ഉത്തമമായ മാർഗം നാമജപം തന്നെയാണ്. എല്ലാവർക്കും ആ നാമം ജപിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ശ്രീ guruvayoorappan ൻ്റെ പാദത്തിലെ പ്രേമപുഷ്പാഞ്ജലിയായിട്ട് സമർപ്പിക്കുന്നു. രാധേശ്യാം, രാധേശ്യാം.